ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു റൈസ് നമുക്ക് ബിരിയാണിയോ മന്തിയോ ഒന്നും തയ്യാറാക്കുന്ന അത്ര സമയവും വേണ്ട, എന്നാൽ അടിപൊളി ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ നമുക്ക് ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ 500 ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുക്കുന്ന മുളക് പൊടി കാശ്മീരി മുളക് പൊടിയും പിന്നെ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സാധാരണ ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും കുറച്ച് കുറവായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ചിക്കൻ മാഗി ക്യൂബില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഉപ്പ് കൂടുതലായി പോകും. അതുകൊണ്ട് സാധാരണ ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് കുറച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഇതിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറെല്ലാം വെക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു അരമണിക്കൂറേ വെക്കുന്നുള്ളൂ, എനിക്ക് അത്ര സമയമേ കേട്ടോ. അതുകൊണ്ട് ഒരു അരമണിക്കൂറേ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ ചിക്കൻ ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ചിക്കൻ ഇത് മുഴുവൻ ഇവിടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചിക്കൻ ഇത് ഇവിടെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇതിവിടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ എത്രത്തോളം വലുപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ അധികം വലുപ്പത്തിലല്ല ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ മതിയേ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇതിവിടെ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പാത്രം തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഓയിൽ ഒരു 2.5 ടേബിൾ സ്പൂൺ ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 4 മീഡിയം സൈസ് സവാള നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം.
അപ്പോൾ സവാള വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 10-12 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞെടുത്തിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകെല്ലാം എടുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇപ്പോൾ നോമ്പായതുകൊണ്ട് അധികം എരിവിൽ ഒന്നും തയ്യാറാക്കാത്തതാട്ടോ നല്ലത്. പിന്നെ ഇതിലേക്ക് ചിക്കൻ്റെ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഉപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത് എല്ലാത്തിലും ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയെന്ന്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് ഇവിടെ ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സവാള ഇവിടെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ മുഴുവനും സവാളയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്നൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഒരു പച്ചമണം ഇവിടെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറിവേപ്പിന് പകരം വേണമെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിവിടെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. 3 കപ്പ് ജീരകശാല അരി ഞാൻ ഇവിടെ സാധാരണ നമ്മൾ നെയ്ച്ചോറ് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക, വെള്ളത്തിൽ വേവിച്ചിട്ട് ഊറ്റിയെടുക്കുന്നില്ലേ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതല്ലെങ്കിൽ ബസുമതി റൈസ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള ഈ ഒരു അരി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ട് ചെയ്യുന്ന സമയത്താണ് കൂടുതലും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഈ ചോറ് കൊണ്ട് നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊരു 4 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഫ്ലേവറെല്ലാം ഇതിൽ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ ചോറും ചിക്കനും എല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമുക്കിവിടെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ ചോറ് ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അത്രയും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് മസാലകളൊന്നും ഇല്ലാത്ത ഈ ഒരു ചോറ് നമുക്ക് നോമ്പ് സമയത്തെല്ലാം കഴിക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.